നമസ്കാരം. നിന്നെ ഞാൻ വിവാഹം കഴിച്ചോട്ടെ, കാണാൻ വരുമ്പോൾ കോണ്ടം കൊണ്ടുവന്നോട്ടെ, അവസാനം എല്ലാം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആത്മഹത്യാ ഭീഷണി ഒഴിവാക്കാൻ വേണ്ടി ഒരു ആത്മഹത്യാ ഭീഷണി. ഈ കേൾക്കുന്നതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ജനപ്രതിനിധിയെക്കുറിച്ചാണ്, കേരളത്തിലെ ഒരു ജനപ്രതിനിധിയെക്കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നിരവധി പരാതികളാണ് എത്തിയത്. ഇതിൽ ശബ്ദരേഖകൾ ഉണ്ടായിരുന്നു, ചാറ്റുകൾ ഉണ്ടായിരുന്നു, ഇവയെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതിനൊടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഈ യൂത്ത് congress ഇന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. ഇന്നിതാ ഇപ്പോൾ പരാതിയുമായി മറ്റൊരു യുവതി കൂടി എത്തിയിരിക്കുകയാണ്. ആ യുവതി പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിലെ ഒരു ജനപ്രതിനിധിയെക്കുറിച്ചാണ് എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായും കേരളീയർക്കെല്ലാം ലജ്ജ തോന്നുന്നുണ്ടാവും. ആ യുവതിയുടെ വാക്കുകൾ തീർച്ചയായും ആ ശബ്ദരേഖ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ പുറത്തുവിട്ടതാണ്. എങ്കിലും ആ ശബ്ദരേഖ ഒന്നുകൂടി നമുക്ക് കേൾക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് പുള്ളി എനിക്ക് മെസ്സേജ് അയക്കുന്നത്. പുള്ളി എൻ്റെ അടുത്ത് ആദ്യം ഇൻസ്റ്റാഗ്രാമിൽ വഴി മെസ്സേജ് അയക്കുകയായിരുന്നു. അതിനുശേഷം എൻ്റെ നമ്പർ വാങ്ങിച്ചു. നമ്പർ വാങ്ങിച്ചിട്ട് പുള്ളി എനിക്ക് ടെലിഗ്രാമിൽ കൂടെ മെസ്സേജ് അയക്കാം. അതും പുള്ളി ഒരു ടൈമർ സെറ്റ് ചെയ്യും എല്ലാത്തിനകത്തും. ടെൻ ടെൻ ഫിഫ്റ്റീൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കഴിയുമ്പോൾ ഡിസപ്പിയർ ആയി പോകുന്ന മെസ്സേജ്, അങ്ങനെയായിരുന്നു പുള്ളി മെസ്സേജ്. അതിന് മൂന്ന് എന്താ പറയുന്നത് ചാറ്റ് പേജുകളുണ്ടായിരുന്നു. മൂന്ന്, ഇപ്പൊ ടെൻ ആണെങ്കിൽ ടെന്നിൻ്റെത് ഫിഫ്റ്റീൻ, അല്ലെന്നുണ്ടെങ്കിൽ വൺ ഡേ കഴിയുമ്പം അയക്കണം, അങ്ങനെയായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ആദ്യം ആദ്യമൊക്കെ മെസ്സേജ് അയക്കായിരുന്നു. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് എനിക്ക് നിന്നെ കണ്ടു മുതലേ ഇഷ്ടമായിരുന്നു അങ്ങനെ പറഞ്ഞു തുടങ്ങി. അപ്പൊ ഞാൻ ആദ്യം എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അതിനുശേഷം എന്നോട് പറഞ്ഞത് എന്താ, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്, ഞാൻ വീട്ടിൽ വന്ന് ഇത് ചെയ്യാം, സംസാരിക്കാം, നീ എൻ്റെ അടുത്ത് ഓക്കെ എന്ന് പറഞ്ഞാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി എൻ്റെ വീട്ടിൽ വന്ന് ചോദിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു അങ്ങനെ ആദ്യം നീ ഓക്കെ ആയതിനു ശേഷം പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈം ഒന്ന് മീറ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. മീറ്റ് ചെയ്ത് നമുക്ക് സംസാരിച്ച് ഇത് ചെയ്യാന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞതിന് ശേഷം നമ്മൾ പുള്ളി ഫിസിക്കലി ഒരു റിലേഷൻഷിപ്പിൽ എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യായിരുന്നു. അതിനുശേഷം പുള്ളി എൻ്റെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, കല്യാണം ഇപ്പം എൻ്റെ ഇതില് എനിക്കിപ്പോ ഒരു കല്യാണത്തിനോട് താല്പര്യമില്ല, നീ അപ്പം എന്നോട് ഇതിന് ഒരു കല്യാണത്തിന് എൻ്റെ അടുത്ത് നിർബന്ധിക്കരുത് എന്ന് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യം എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നതെന്നും ചോദിക്കുന്ന സമയത്ത് നീ ഇതിനകത്ത് ഞാൻ നിർബന്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങനെയായിരുന്നു പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം അതിനുശേഷം വളരെ അടുത്ത കാലത്തും പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്.
പുള്ളി എന്താ ഞാൻ വരുമ്പോ കോണ്ടം കൊണ്ടുവരട്ടെ, ഞാൻ കാണാൻ വരുന്നുണ്ടെന്ന് പറയുന്നതിന് ശേഷം ഞാൻ വരുമ്പോ കോണ്ടം കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലായിടത്തും പറയുന്ന പോലെ I don't care, who care, പറഞ്ഞോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനിത് പുറത്ത് പറയും എന്ന് പറഞ്ഞ സമയത്ത് പുള്ളി എന്നോട് പറഞ്ഞ പറഞ്ഞ ഇതേ ഡയലോഗ് തന്നെയാണ്. ഇപ്പോഴും പുള്ളി പറയുന്ന രീതിയും അങ്ങനെയാണ്. എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞു, പുറത്ത് പറഞ്ഞു. ഫസ്റ്റ് ടൈമിൽ മാത്രമേ പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. പിന്നീടാണ് ആ സമയത്ത് പുള്ളി ഒന്നുമല്ല, പിന്നീടാണ് യൂത്ത് congress ഇൽ പ്രസിഡന്റ് ആവുന്നതും പിന്നീടാണ് പാലക്കാട് എം എൽ എ ആവുന്നതും എല്ലാം. ആ എനിക്കിതിൽ വാസ്തവം, ഇതിൽ സത്യമുണ്ടെന്നും ഞാനും ഇത് അനുഭവിച്ച ഒരാളാണെന്നും എനിക്ക് പറയണമെന്ന് തോന്നി. കേരളത്തിൽ പത്ത് പേരെങ്കിലും പത്ത് പേരെങ്കിലും ഇത് വിശ്വസിക്കുന്നവരുണ്ടാവുമല്ലോ, അവരെങ്കിലും കേൾക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ്. എല്ലാ കാലത്തും എല്ലാം മൂടി വെക്കാൻ പറ്റില്ലല്ലോ.
ഇതാണ് ആ പെൺകുട്ടി പറയുന്നത്. ഇതിൽ ഈ പറയുന്ന കാമുകന്റെ പൊതു സ്വഭാവം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് ഇയാൾ വല വീശി കാത്തിരിക്കുന്നത് ഇൻസ്റ്റഗ്രാമിലാണ്. കാരണം ഇൻസ്റ്റഗ്രാമിലാണ് ഇത്തരത്തിൽ ധാരാളം പെൺകുട്ടികളുടെ പ്രൊഫൈലുകൾ ലഭിക്കുക. അങ്ങനെ ആ ഇൻസ്റ്റഗ്രാമിൽ കാത്തിരിക്കുന്നു. കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അവരുമായി ചാറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഫോൺ നമ്പർ ചോദിക്കുന്നു. അതിനുശേഷം ഓപ്പറേഷൻ ടെലഗ്രാമിലേക്ക് മാറ്റുന്നു. കാരണം സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ, രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കാൻ ഏറ്റവും നല്ല പ്ലാറ്റ്ഫോമാണ് ടെലഗ്രാം. ആ ടെലഗ്രാമിൽ സാങ്കേതിക തികവോടുകൂടി തെളിവുകൾ നശിപ്പിച്ച് മണിക്കൂറുകൾക്കകം ചാറ്റുകൾ അപ്രത്യക്ഷമാകുന്ന ചെപ്പടി വിദ്യയൊക്കെ ഉണ്ട് ടെലഗ്രാമിൽ. അതുകൊണ്ട് തന്നെ ഈ ടെലഗ്രാമിൽ തെളിവുകൾ നശിപ്പിച്ച് സാങ്കേതിക തികവോടുകൂടി ചാറ്റിംഗ് നടത്തുക. ആ ചാറ്റിംഗ് ചെന്നവസാനിക്കുന്നത് ഒരു മീറ്റിങ്ങിലായിരിക്കും. ആ മീറ്റിങ്ങിൽ ഇയാൾ ലൈംഗികതയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കും, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന് വേണ്ടി പ്രേരിപ്പിക്കും. നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒഴിവാക്കാനുള്ള ഒരു വലിയ ശ്രമമായിരിക്കും നടത്തുക. അതായത് ഇനി തൻ്റെ തലയിലാവരുത് എന്ന നിലയിൽ ആ പെൺകുട്ടിയോട് പെരുമാറും. വിവാഹാഭ്യർത്ഥനയൊക്കെ നടത്തിയിട്ടായിരിക്കും ഇത്തരത്തിൽ ഒരു കാര്യങ്ങളിലേക്കൊക്കെ പോവുക. പക്ഷേ അതിനുശേഷം ഇയാൾ നൽകിയ വിവാഹാഭ്യർത്ഥന എയറിലാകും. പിന്നീട് ഏത് വിവാഹം, എങ്ങനത്തെ വിവാഹം എന്നൊക്കെയായിരിക്കും ചോദ്യം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തന്നെ, അല്ലെങ്കിൽ താനൊരു പൊതുപ്രവർത്തകനാണ്, താനൊരു എം എൽ എ ആണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിർബന്ധിക്കരുത്, നിർബന്ധിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ ഭാവി അതില്ലാതെയാകും, അങ്ങനെ ഇല്ലാതായാൽ താൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെയാണ് ഈ യുവാവ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ കാണുന്നത് ഒരു ജനപ്രതിനിധിയല്ല. ഇവിടെ കാണുന്നത് നമ്മൾ അറിയുന്ന നിഷ്കളങ്കനായ യുവ തുർക്കിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അല്ല, മറിച്ചൊരു ബോൺ ക്രിമിനലിനെയാണ്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ വലവിരിച്ച് നിഷ്കളങ്കരായ പെൺകുട്ടികളെ ആ കെണിയിൽപ്പെടുത്തിയതിന് ശേഷം ഇത്തരത്തിലുള്ള ക്രിമിനൽ അറ്റംപ്റ്റുകൾ നടത്തുക, അതിനുശേഷം ഈ അവരെ സൗകര്യപൂർവ്വം ഉപയോഗിച്ച ശേഷം ഉപേക്ഷിക്കുക എന്ന നയമാണ് ഈ ക്രിമിനൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ പരാതിയിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും പോലീസിൽ പരാതിയുണ്ടോ, ഒരു കഷ്ണം കടലാസെങ്കിലും കിട്ടാനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണി മുഴക്കുമ്പോൾ ഇങ്ങനെ നിരന്തരം നിരന്തരം പരാതികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഒൻപതിലധികം പരാതികൾ പാർട്ടിക്ക് ലഭിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചന. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു യുവതി പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. ഇനിയും കൂടുതൽ യുവതികൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതിയുമായി വരും എന്നാണ് congress നേതൃത്വം ഭയക്കുന്നതും. എല്ലാത്തിനും ഒരു പൊതു പാറ്റേൺ ആണ്. സത്യം പറഞ്ഞാൽ ഇത് പരാതിയില്ല എന്നൊക്കെ പറഞ്ഞ് ഊറ്റം കൊള്ളാമെങ്കിലും ഇതിനുള്ളിലെ ക്രിമിനൽ സ്വഭാവം, ആ സ്വഭാവം കേരള സമൂഹത്തിന് ബോധ്യപ്പെടുന്നുണ്ട്. ഇത് പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഒക്കെ വലിച്ചിഴച്ച് പിന്നീട് ഇയാൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വക്കീലന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഈ പെൺകുട്ടികളുടെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യാനും പിന്നീട് ഇയാൾ ഒരുപക്ഷെ നിരപരാധി എന്ന സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാനുമൊക്കെ ഇയാൾക്ക് കഴിഞ്ഞേക്കും. പക്ഷേ പരാതി കൊടുക്കാതിരിക്കുന്നതിനേക്കാൾ ഇത് തന്നെയാണ് നല്ലത്. ഇയാളുടെ പൊതു സ്വഭാവം എന്താണ്, ഇയാളുടെ മനസ്സിനുള്ളിലെ ക്രിമിനൽ സ്വഭാവം എങ്ങനെയാണ് എന്നൊക്കെ കേരള സമൂഹത്തിന് വ്യക്തമായി സംശയമൊന്നുമില്ലാതെ ആധികാരികമായി മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന പരാതികളാണ് ഏറെയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.